വേതാളശക്തി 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 ശര കാർമുക വേതാളശക്തി ശരകാർമുക വേതാളശക്തി ശരകാർമുക ചക്ര ഖഡ്ഗ വേതാളശക്തി ശരകാർമുക ചക്രഖഡ്ഗ വേതാളശക്തി ശര കാർമുക ചക്രഖഡ്ഗ ഖട്വാംഗ ഖട്വാംഗ മുദ്ഗര ഖട്വാംഗ മുദ്ഗര ഖട്വാംഗ മുദ്ഗര ഗദാങ്കുശ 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 നാഗപാശാൻ ഖട്വാംഗമുദ്ഗര ഗദാങ്കുശ നാഗപാശാൻ വേതാളശക്തി ശര കാർമുക ചക്രഖഡ്ഗ ഖട്വാംഗമുദ്ഗര ഗദാങ്കുശ നാഗപാശാൻ ശൂലം ച ശൂലം ച കുന്ത ശൂലം ച കുന്ത പരശു ശൂലം ച കുന്ത പരശു ധ്വജമുദ്വഹന്തം ധ്വജമുദ്വഹന്തം ശൂലം ച കുന്ത പരശുധ്വജമുദ്വഹന്തം ശൂലം ച കുന്ത പരശുധ്വജമുദ്വഹന്തം വീരം ഗണേശമരുണം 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 സതതം നമാമി സതതം നമാമി. വീരം ഗണേശമരുണം സതതം നമാമി. അപ്പൊ കുറെ കൈകൾ ഉള്ള ഒരു ഗണപതിയാണ്. വേതാളശക്തി ശരകാർമുക ചക്രഖഡ്ഗ ഖട്വാംഗ മുദ്ഗര ഗദാങ്കുശ നാഗപാശാൻ ശൂലഞ്ച കുന്ത പരശുധ്വജമുദ്വഹന്തം വീരം ഗണേശമരുണം സതതം നമാമി. അപ്പൊ കൈകളില് പല പല ആയുധങ്ങൾ ധരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് വീരഗണപതി എന്ന് പേര് വരാനുള്ള കാരണം തന്നെ. അപ്പൊ വേതാള ശക്തി, വേതാള ശക്തി, വേതാളം, വേതാള ശക്തി. പിന്നെ ശരം, ശരം എന്ന് പറഞ്ഞാല് അമ്പ്. കാർമുഖം എന്ന് പറഞ്ഞ വില്ല്. ചക്രം, ചക്രം തന്നെ. ഖഡ്ഗം വാള്. ഖട്വാംഗം എന്ന് പറഞ്ഞ പരിച. മുദ്ഗരം, മുദ്ഗരം എന്ന് പറഞ്ഞാല് ഈ മുസലം എന്ന് പറഞ്ഞ സാധനമാണെന്ന് തോന്നുന്നുണ്ട്. മുസലം എന്നൊക്കെ പറയില്ലേ?
ഒലക്കല്ലേ?
ഏ അത് തന്നെ, ഒലക്ക, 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 മുദ്ഗരം ഒലക്കയാണ്.
ഒലക്ക ഒലക്ക.
ഈ ഗദ ആകുമ്പോ കുറച്ച് തടിച്ച ഇതാണല്ലോ, മറ്റത് പിന്നെ കുറച്ചൊരു തടി കൂടുതലുണ്ടാവും കൊള്ളുന്ന ഭാഗത്തു നിന്നേ ഉള്ളൂ. മുസലം, മുദ്ഗരം, ഒലക്ക തന്നെ മുദ്ഗരം. പിന്നെ ഗദ, അങ്കുശം, അങ്കുശം എന്ന് പറഞ്ഞാൽ തോട്ടി. പിന്നെ നാഗപാശാൻ, അത് രണ്ടാണോ എന്നുള്ളത് നോക്കണം. നാഗവും പാശവും രണ്ടാണോ എന്നുള്ളതൊന്ന് നോക്കണം. കൈകൾക്കനുസരിച്ച് എടുക്കേണ്ടി വരും. ഒന്നുകിൽ നാഗം വേറെ പാശം വേറെ ആയിരിക്കാം, അല്ലെങ്കിൽ നാഗപാശം, നാഗപാശം എന്ന് ഒരുമിച്ച് അങ്ങനെയാവാം. അത് നോക്കണം ഒന്ന് എങ്ങനെയാന്നുള്ളത്. നാഗപാശാൻ. പിന്നെ ശൂലം, പിന്നെ കുന്തം, ശൂലമുണ്ട്, കുന്തമുണ്ട്, പരശു, പരശു എന്ന് പറഞ്ഞാൽ മഴു, പിന്നെ ധ്വജം, ധ്വജം തന്നെ കൊടി. ഇതിനെയൊക്കെ ഉദ്വഹന്തം, ഇതിനെയൊക്കെ ഉയർത്തിപ്പിടിച്ച വീരം ഗണേശം, വീരനായിട്ടുള്ള ഗണേശം. ആ ഗണപതിയുടെ നിറമാണ് പറയുന്നത് അരുണം, അരുണ നിറം ആണ്, ചുവപ്പ് നിറം. അങ്ങനെയൊക്കെയുള്ള വീരം അരുണം ഗണേശം സതതം നമാമി, എല്ലായ്പ്പോഴും നമിക്കുന്നു എന്നർത്ഥം. അപ്പൊ എത്ര കൈകളാണ് വരുന്നത്? വേതാളം നോക്കാം. ഒന്നുകില് വേതാള ശക്തി ഒരുമിച്ചാവും, പിന്നെ വേതാള ശക്തി, ശരം, കാർമുകം, ചക്രം, ഖഡ്ഗം, ഖട്വാംഗം, മുദ്ഗരം, ഗദ, അങ്കുശം, നാഗം, പാശം, ശൂലം, കുന്തം, പരശു, ധ്വജം. അപ്പോ പതിനഞ്ചാണ് വരിക. അപ്പോ അങ്ങനെ ആകുമ്പോ പതിനാല് ആയിരിക്കണം. നാഗപാശം ഒരുമിച്ചാവാം.